PRIVATE PARTS ഭയങ്കര ഡാർക്കാണ്, ഇതെന്തെങ്കിലും പ്രശ്നമാണോ ഡോക്ടറെ? ഇത് പരിഹരിക്കാൻ ഓൺലൈനിൽ കാണുന്ന ഏതെങ്കിലും പ്രോഡക്റ്റുകൾ ഉപയോഗിച്ച് നോക്കാമോ എന്ന് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതിനു മുന്നേ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാകുന്ന എന്തെങ്കിലും സംശയങ്ങളോ മറ്റ് ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. നമ്മുടെ ജനനേന്ദ്രിയത്തിൻ്റെ ഭാഗങ്ങൾ മറ്റ് ശരീരഭാഗങ്ങളെക്കാൾ ഡാർക്കാണ്. കാരണം നമ്മൾ പ്രായപൂർത്തിയാകുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ചില ഹോർമോണുകളുടെ ഉൽപ്പാദനം കൂടുന്നുണ്ട്. ഈ ഒരു ഹോർമോണുകളുടെ ഉൽപ്പാദനം കൂടുന്നതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ശരീരത്തിന് കറുത്ത നിറം നൽകുന്ന മെലാനിൻ്റെ ഉൽപ്പാദനം കൂടി കൂടും. ഇത് കൂടുതൽ എഫക്റ്റീവ് ആകുന്നത് നമ്മുടെ ഈ ഒരു ജെനിറ്റൽ ഏരിയയിലാണ്. മാത്രവുമല്ല, കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ഫ്രിക്ഷൻ കാരണവും നമ്മുടെ ജനറ്റിക് കാരണവും ഈ ഏരിയ കൂടുതൽ ഡാർക്ക് ആകാറുണ്ട്. ഓൺലൈനിലും മറ്റും കാണുന്ന സ്കിൻ ലൈറ്റനിങ് പ്രോഡക്റ്റുകൾ ഈ ഒരു പ്രശ്നത്തിനായിട്ട് ഉപയോഗിച്ചാൽ ഈ ഒരു ഡാർക്ക്നെസ് കൂടുതൽ ബുദ്ധിമുട്ടാകത്തതേ ഉള്ളൂ. കാരണം നമ്മുടെ ജെനിറ്റൽ ഏരിയ പൊതുവേ നല്ല സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ്. ഈ ഒരു ഏരിയയിൽ ഇത്തരം പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചാൽ അവിടുത്തെ സ്കിന്ന് ഇറിറ്റേറ്റ് ആവുകയും ഈ ഒരു ഡാർക്ക്നെസ് അല്ലെങ്കിൽ അവിടെ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യത കൂടുതലാണ്. പിന്നെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ ഏറ്റവും മികച്ച മാർഗം എന്തെന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഹൈജീൻ പ്രാക്ടീസ് ചെയ്യുക എന്നതാണ്. നിങ്ങളുടെ ജെനിറ്റൽ ഏരിയ നന്നായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. മാത്രമല്ല, ഓവറായിട്ട് ടൈറ്റ് ആയിട്ടുള്ള ഇന്നർ വെയറുകളൊക്കെ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുകയും അവിടെ കൂടുതൽ ഫ്രിക്ഷൻ വരുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക.